അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ബിൻസി, ആലുവയിൽ വരുന്നു. കൊച്ചിൻ്റെ പേര് നിയ മരിയ.
കൊച്ചിൻ്റെ
കൊച്ചിന് 5 വയസ്സ് വരെ പേടിയോ കാര്യമായ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കൊച്ചിന് ഒരു 8 വയസ്സ് കഴിഞ്ഞപ്പോൾ, ഇപ്പോൾ 9 വയസ്സായി. 8 വയസ്സ് കഴിഞ്ഞപ്പോൾ കൊച്ച് ഒരു വിധത്തിലും ഒരു റൂമിൽ നിന്ന് വേറൊരു റൂമിലേക്ക് പോകില്ല. ഞങ്ങളിവിടെ വരാൻ തന്നെയുള്ള മെയിനായിട്ടുള്ള കാര്യം അതായിരുന്നു. ശക്തമായ പേടി, ഇരുട്ടിനെ പേടി. പിന്നെ നമ്മുടെ വീട്ടിൽ ഇച്ചായൻ്റെയൊക്കെ പെങ്ങൾ ഹസ്ബൻഡൊക്കെ വരുവാണെങ്കിൽ പോലും ആര് വന്നാലും കൊച്ചോടി വന്ന് അടുക്കള കയറിയിരിക്കും. ഒരു വിധത്തിലും കൊച്ച് പുറത്തേക്ക് ഇറങ്ങില്ല, ഒന്നിനോട് റെസ്പോണ്ട് ചെയ്യില്ല. ഭയങ്കര പേടിയായിരുന്നു. ഇപ്പോൾ കൊച്ച് ആദ്യത്തെ ദിവസം ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ തന്നെ കൊച്ചിൻ്റെ പേടി മാറി. കൊച്ചിനൊരു കുഴപ്പമില്ല. കൊച്ചെല്ലാ കാര്യങ്ങളും ഡേ ആണേലും നൈറ്റ് ആണേലും ഒറ്റയ്ക്ക് ചെയ്യുകയും എല്ലായിടത്തും പോവുകയും ചെയ്യും. ഈശോയ്ക്ക് 1000 നന്ദി.
5 വയസ്സ് വരെ ഉണ്ടായില്ല. 8 വയസ്സ്, 5 തൊട്ട് 8 വയസ്സ് വരെ ഉണ്ട് അല്ലേ? അപ്പോൾ 3 വർഷക്കാലം ഈ കൊച്ച് പേടിയുണ്ടായിരുന്നു. മറ്റാരെയും ഫേസ് ചെയ്യില്ല. ആരെങ്കിലും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ ഓടിപ്പോയി അടുക്കളയിലിരിക്കുമായിരുന്നു. ആ ഭയപ്പാട്, ആ പേടിയിൽ നിന്ന് കർത്താവ് പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.